തെരഞ്ഞു, കുറേ നേരം തെരഞ്ഞു, എന്നിട്ട് കിട്ടിയില്ല. പിന്നെ കുറേ നേരം തെരഞ്ഞു. അപ്പോൾ ഒരു കരച്ചിലായിരുന്നു ആ ഒരു ലേഡി. നോക്കുമ്പോൾ ഒരു ചെറിയൊരു തിളക്കമുള്ള ഒരിത് കണ്ടപ്പോൾ ഞാനത് എടുത്തു. അന്നേരം ഞങ്ങൾ കയറമ്പാറ എന്ന് കയറുന്ന ഒരു സ്ഥിരം യാത്രക്കാരിയാണ് അവർ. അപ്പോൾ അവർ മാല അവർ ഒമ്പതേ മുക്കാലിന് ഇങ്ങനെ തൂത എന്ന ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിരുന്നു. അത് കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് അവരുടെ മാല നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം. അപ്പോഴേക്കും എൻ്റെ കയ്യിൽ ഞാൻ ബസ് ബസ്സിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതിന് നോക്കുമ്പോൾ ഒരു ചെറിയൊരു തിളക്കമുള്ള ഒരിത് കണ്ടപ്പോൾ ഞാനത് എടുത്തു. എടുത്തിട്ട് മാല കൈ പോയി എന്നുള്ളത് ഇതിലെ ഈ മുന്നൂറ്റി എഴുപത്തിരണ്ട് പേരടങ്ങിയ ഗ്രൂപ്പാണ്. അതിലൊരു മെയിൻ ആളാണ് ഇങ്ങനെ പോയി എന്നുള്ള കാര്യം അറിഞ്ഞത്. അപ്പോഴേക്കും ഞാൻ നോക്കുമ്പോഴേക്കും വണ്ടിയിൽ ഫുള്ള് ആളാണ്. പിന്നെ അവരെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാറ്റി എന്നിട്ട് നോക്കുമ്പോഴാണ് ആ മാല കിട്ടിയത്. കുറേ തെരഞ്ഞു, കുറേ നേരം തെരഞ്ഞു, എന്നിട്ട് കിട്ടിയില്ല. പിന്നെ കുറേ നേരം തെരഞ്ഞു. അപ്പോൾ ഒരു കരച്ചിലായിരുന്നു ആ ഒരു ലേഡി.
ബസ്സിൽ നിന്ന് കിട്ടിയ സ്വർണമാല തിരികെ നൽകി K S R T C ജീവനക്കാർ. വടക്കുംചേരി ഡിപ്പോയിലെ ഡ്രൈവർ വി പ്രകാശനും കണ്ടക്ടർ എസ് സജിതയുമാണ് രണ്ടു ലക്ഷം വില വരുന്ന മാല തിരികെ നൽകി മാതൃകയായത്. വടക്കുംചേരി ഡിപ്പോയിൽ നിന്ന് രാവിലെ ഏഴ് നാൽപ്പതിന് പുറപ്പെടുന്ന കോഴിക്കോട് ബസ്സിലാണ് സംഭവം. ഒറ്റപ്പാലം കയറമ്പാറയിൽ നിന്ന് കയറുന്ന റോഷ്നി എന്ന യുവതിയുടെ ഡയമണ്ട് ഉൾപ്പെടെയുള്ള സ്വർണ്ണ താലി മാലയാണ് നഷ്ടമായത്. ഓഫീസിലെത്തിയ ശേഷമാണ് മാല നഷ്ടപ്പെട്ടത് യുവതി അറിയുന്നത്. ഇതോടെ റോഷ്നി ബസ്സിലെ സ്ഥിരം യാത്രക്കാരുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ വിവരമറിയിക്കുകയായിരുന്നു. ഈ വിവരം ബസ്സിലെ കണ്ടക്ടർ സജിതയെ അറിയിക്കുകയും മാല കിട്ടിയ സജിത ബസ്സിലെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള സ്ഥിരം യാത്രക്കാരനായ വ്യക്തിയെ അറിയിക്കുകയും ചെയ്തു. ഇതുവഴി യുവതിക്ക് മാല തിരികെ ലഭിക്കുകയായിരുന്നു.
ഇന്നലെ ആ, ഒരു, ആ, പതിനൊന്ന് മണിക്ക് ഏകദേശം മനസ്സിലായത് എന്റെ സ്വർണ്ണമാല നഷ്ടപ്പെട്ടു എന്ന്. അപ്പൊ വീട് മൊത്തം തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ കെ എസ് ആർ ടി സിയിൽ ശിവൻചേട്ടനെയും കൂടി ഒന്ന് വിളിച്ച് പറയാം, എന്റെ മാല ഇങ്ങനെ മിസ്സായിട്ടുണ്ട് എന്ന്. അപ്പം ആ, ഏട്ടൻ വി- വേഗം തന്നെ സൈ ചേച്ചീനെ വിളിച്ച് പറഞ്ഞു. സൈ ചേച്ചി പെട്ടെന്ന് തന്നെ നോക്കി, K S R T C ബസ്സിന്റെ ഉള്ളിൽ നോക്കിയപ്പോ അവിടെ തന്നെ കിടക്കുന്നു, ഞാൻ ഇരുന്നോടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു എന്റെ മാല. അപ്പൊ അത് വൈകുന്നേരം ആകുമ്പോൾ സൈ ചേച്ചി എനിക്ക് കൊണ്ടുവന്ന് തന്നു. ശിവൻചേട്ടൻ വിളിച്ചു, അപ്പൊ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു എനിക്ക് കിട്ടി, നിന്റെ മാല കിട്ടിയിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. സൈ ചേച്ചി നാല് മണിക്ക് തിരിച്ച് തൂതയിലെത്തി. ആ നേരത്തെ എനിക്ക് മാല തിരിച്ചു തരിക ചെയ്തത്. അപ്പൊ ഭയങ്കര സന്തോഷം, കാരണം ഞാൻ താലിമാല എന്റെ നഷ്ടപ്പെട്ടു. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിൽ ഇരിക്കുകയായിരുന്നു. എവിടെ പോയി ഒന്നും അറിയാതെ, വീട്ടിലെന്തായാലും ഇല്ലാന്ന് അറിഞ്ഞു തപ്പിയപ്പോ. അപ്പൊ നഷ്ടപ്പെട്ടു തന്നെ വിചാരിച്ചാണ്. അതാണ് എനിക്ക് തരിച്ചു തിരിച്ചു കിട്ടിയത്. Thank you സൈ ചേച്ചിയോട്.